പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 39 മുതൽ 45 വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് നമ്മൾ പരിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്നത്. പരിശുദ്ധ മറിയത്തിന്റെ സന്ദർശനം ലഭിച്ചപ്പോൾ എലിസബത്ത് കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടുകൂടി പരിശുദ്ധ അമ്മയെ വാഴ്ത്തി പാടുന്നതാണ്, സ്തുതിക്കുന്നതാണ് നമ്മൾ ഇന്ന് കാണുന്നത്. എലിസബത്ത് മറിയത്തെ സ്തുതിക്കുന്ന ഭാഗമാണ് തിരുവചനത്തിൽ ശ്രദ്ധിക്കുന്നത്. നമ്മളെല്ലാവരും കർത്താവിനെ ഉള്ളിൽ കൊണ്ട് നടക്കാൻ വിളിക്കപ്പെട്ടവരാണ്. പരിശുദ്ധ അമ്മ കർത്താവിനെ ഉള്ളിൽ വഹിച്ചുകൊണ്ട് എലിസബത്തിന്റെ അടുത്തേക്ക് വന്നു. എല്ലാ മനുഷ്യരും, ക്രിസ്തുവിന്റെ അനുയായികളായ എല്ലാവരും ഈശോയെ മറിയം ചെയ്തതുപോലെ തന്നെ ഈശോയെ ഹൃദയത്തിൽ ഉള്ളിൽ കൊണ്ട് നടക്കാൻ വിളിക്കപ്പെട്ടവരാണ്. എങ്കിലും കർത്താവിനെ വളരെ പ്രത്യേകമായ രീതിയിൽ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഏതാനും ആളുകളെ നമ്മൾ ഈ കാലത്ത് പ്രത്യേകമായി തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ ഒരുപക്ഷെ പൗരോഹിത്യത്തിന്റെ, ശുശ്രൂഷ പൗരോഹിത്യത്തിന്റെ വിവിധ ശ്രേണികളിലുള്ളവർ, ഡീക്കന്മാർ, പുരോഹിതന്മാർ, വൈദികർ, മെത്രാന്മാർ, അല്ലെങ്കിൽ മാർപ്പാപ്പ ഉൾപ്പെടെയുള്ള പുരോഹിത നിര, അതുപോലെ സന്യാസ സമർപ്പണ ജീവിതങ്ങളുടെ പ്രത്യേക വ്രതശുദ്ധിയിൽ കർത്താവിനെ ഹൃദയത്തിൽ ഉള്ളിൽ കൊണ്ട് നടക്കുകയും കർത്താവിനായി ജീവിക്കുകയും ചെയ്യുന്നവർ. പരിശുദ്ധ അമ്മയെ വാഴ്ത്തി പാടിക്കൊണ്ട് വിശുദ്ധ എലിസബത്ത് കാണിച്ചു തരുന്ന ഒരു വലിയ മാതൃക, കർത്താവിനെ പ്രത്യേകമായി ഉള്ളിൽ കൊണ്ട് നടന്നവരെ ആ രീതിയിൽ കാണുകയും മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും അവർക്ക് അർഹമായ ബഹുമാനം കൊടുക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മ ആ രീതിയിൽ സ്തുതിക്കപ്പെട്ടപ്പോൾ, അല്ലെങ്കിൽ എലിസബത്ത് ആ രീതിയിൽ പരിശുദ്ധ അമ്മയെ സ്തുതിച്ചപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ദൈവ സാന്നിധ്യം പ്രത്യേകമായ രീതിയിലുള്ളവരെ ദൈവത്തിന്റെ പ്രതിനിധികളായി കണ്ട് അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ അതങ്ങനെ ചെയ്യുന്നവർക്ക് വലിയ അനുഗ്രഹത്തിന് കാരണമായി മാറും എന്ന് ഇന്നത്തെ ഈ ഒരു കാര്യം നമ്മളെ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നു. എലിസബത്ത് നേരത്തെ തന്നെ യോഹന്നാനെ ഉള്ളിൽ വഹിച്ച് ദൈവത്തിന്റെ പ്രത്യേക അനുഗ്രഹത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായിരുന്നു. എങ്കിലും പരിശുദ്ധ അമ്മ അടുത്തു വന്നപ്പോൾ അത് എൻ്റെ ദൈവത്തെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആളാണെന്ന് മനസ്സിലാക്കാനും തനിക്ക് ലഭിച്ച ആ അനുഗ്രഹത്തെക്കാൾ വലിയൊരു അനുഗ്രഹം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഈ പരിശുദ്ധ അമ്മയെ അതിനർഹമായ രീതിയിൽ കാണാനും പരിഗണിക്കാനും ഏറ്റുപറയാനും ബഹുമാനിക്കാനും സാധിച്ചപ്പോൾ അത് എലിസബത്തിന്, ആ കുടുംബത്തിന് മുഴുവൻ വലിയ അനുഗ്രഹമായി മാറി. സ്നേഹമുള്ളവരെ, നമ്മുടെ ഇടയിലും ഇന്ന് ഈ ലോകത്തിൽ കർത്താവിനെ പ്രത്യേകമാവിധം ശുശ്രൂഷിക്കുകയും ഉള്ളിൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്നവരെ നമുക്ക് കർത്താവിനെ ഓർത്ത് അവരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും ആദരിക്കാനും സാധിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്കുമെല്ലാം വലിയ അനുഗ്രഹം കൊണ്ടുവരുമെന്ന് ഈ എലിസബത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ച ഈ കാര്യം, അവൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളായി എന്ന് പറയുന്ന കാര്യം നമ്മളെയും ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഈ ഒരുക്ക ദിവസങ്ങൾ, ക്രിസ്മസിനുള്ള ഈ ഒരുക്ക ദിവസങ്ങൾ ഞങ്ങൾ ഈശോയെ ഉള്ളിലേക്ക് സ്വീകരിക്കുന്ന, ഉള്ളിൽ കൊണ്ടു നടക്കുന്ന പ്രത്യേകമായ ദിവസങ്ങളാണല്ലോ. കർത്താവെ, ഞങ്ങളെല്ലാവരും അതിനായി ഒരുങ്ങുന്നെങ്കിലും വളരെ പ്രത്യേകമായി ഈശോയ്ക്ക് വേണ്ടി, ഈശോയുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി സ്വയം സമർപ്പിച്ച് ഈശോയെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന പുരോഹിതരെ, സന്യസ്തരെ, അവർ ചെയ്യുന്ന ശുശ്രൂഷകളെയൊക്കെ അത് അർഹമായ രീതിയിൽ വിലമതിക്കാനും ബഹുമാനിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അവരെ ബഹുമാനിക്കുമ്പോൾ അത് അങ്ങയെ ബഹുമാനിക്കുന്നതാണ് എന്നുള്ള ആ വലിയ ഓർമ്മയും വിശ്വാസവും അതിന് ചേർന്ന അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.